ആക്സിഡന്റലി എത്തിപ്പെട്ടതാണ്. ഉം, എന്താ പറയാ, ഞാൻ ഇപ്പൊ അവിടെ പറഞ്ഞത് ഇനിയും പറയാനല്ലേ? ഓക്കെ, എനിക്ക് പതുക്കെയാണ് ഞാൻ സിനിമയിലോട്ട് ആ ഒരു അതിന്റെ ഒരു മൂഡിലേക്ക് കയറിയത്. സെക്കൻഡ് ഹാഫാണ് എനിക്ക് ഭയങ്കര എൻഗേജിങ് ആയിട്ട് തോന്നിയതും. പിന്നെന്താ പറയാ, ആ, ഞാൻ നമ്മളെല്ലാരും ജീവിതത്തില് എക്സാക്ട് ഈ സിറ്റുവേഷൻ ഉണ്ടായില്ലെങ്കിലും അതുപോലെ പല സിറ്റുവേഷൻസിലും ഒരു സ്ത്രീ എന്നുള്ള നിലയിലും ഇനിയിപ്പോ അതല്ലെങ്കിലും നമ്മള് മിക്ക പലപ്പോഴും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഭാവിയിൽ ഉണ്ടാവാം. അതിൽ പല കൂടെയുള്ള മനുഷ്യരും നമ്മളോട് എങ്ങനെയാണ് പെരുമാറുന്നത്, ഇനി അതൊന്നും അല്ലെങ്കിലും നമ്മൾ പൊതുവെ സമൂഹത്തിൽ ഉണ്ടാവുന്ന ഒരു പ്രശ്നത്തിനെ പ്രശ്നത്തിനോട് നമ്മൾ എങ്ങനെയാണ് പൊതുവെ റെസ്പോണ്ട് ചെയ്യുന്നത്. അപ്പോൾ അതിലെ ഓരോ കഥാപാത്രങ്ങളും ഇതും എനിക്ക് ഞാനായിട്ടും അല്ലെങ്കിൽ എൻ്റെ ചുറ്റുമുള്ള ആൾക്കാരായിട്ടും ഒക്കെ തോന്നും. നമ്മൾ നമ്മളെ തന്നെ കളിയാക്കണ അല്ലെങ്കിൽ നമ്മളെ ചോദ്യം ചെയ്യിപ്പിക്കുന്ന, അല്ലെങ്കിൽ സിനിമ കണ്ടു കഴിയുമ്പോൾ ഏത് ജീവിതത്തിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഞാൻ കറക്റ്റായിട്ടൊരു സ്റ്റാൻഡാണോ എടുത്തത്, അവിടെ ഞാനിങ്ങനെ അതിൽ അതിലുള്ള ഒരു ശരിയായിട്ടല്ലാത്ത ഒരു സ്റ്റാൻഡുകൾ എടുക്കുന്ന ആളിൽ ഒരാളായിരുന്നോ ഞാനും, അങ്ങനെയൊക്കെ നമ്മളെ ചിന്തിപ്പിക്കുന്ന, വളരെ എൻഗേജ് ചെയ്യിപ്പിക്കുന്ന, എന്റർടൈൻ ചെയ്യിപ്പിക്കുന്ന, ആം, ആ, തുടർന്ന് മുമ്പോട്ട് ജീവിതത്തിൽ പോകുമ്പോൾ ശരിയേതാ തെറ്റേതാന്ന് ഒന്ന് ആലോചിക്കാനൊരു മൊമെന്റ് തരുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. വന്നത് നല്ല
പടം എങ്ങനെ സസ്പെൻസ് ആണോ ഇമോഷണൽ ആണോ?
സസ്പെൻസ്
ആണോ ഇമോഷണൽ ആണോ നല്ലോണം?
സസ്പെൻസ് ഉണ്ട്, പക്ഷേ ആ സസ്പെൻസിനേക്കാളും മേളില് ആ, നമ്മളെ സസ്പെൻസിലല്ല ഒരു കാര്യം, ആ ഒരു സസ്പെൻസിനേക്കാളും ഉപരിയായിട്ട് ആ സിറ്റുവേഷൻ ഇങ്ങനെയൊക്കെ ആവുമ്പോ മനുഷ്യരെ എങ്ങനെയായി പോകുന്നത് എന്ന് ആലോചിപ്പിക്കുന്ന, നമ്മളെ കൊണ്ട് ആലോചിപ്പിക്കുന്ന ഇമോഷണലി കണക്ട് ആവണ സിനിമ തന്നെയാണ്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ അതിനും ഉപരിയായിട്ട് ചി- ചിന്തിപ്പിക്കുന്ന സിനിമയാണ് എനിക്ക് തോന്നുന്നത്.
വിനയ് ചേട്ടന്റെയും ഷാജോന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
വിനയേട്ടന്റെ
ഷാജോൺ ചേട്ടന്റെ പെർഫോമൻസ്.
അങ്ങനെ ഒന്ന് രണ്ട് ആക്ടേഴ്സിന്റെ ആയിട്ട് ഞാൻ പറയണില്ല. ഷാജു ചേട്ടനാണെങ്കിലും വിനയ വിനയാണെങ്കിലും ഒക്കെ ആ, നന്നായി ചെയ്തു. എല്ലാ ആക്ടേഴ്സും നന്നായി ചെയ്തിട്ടുണ്ട്. ഈ ആ- ഒരു ഒരു ആക്ടറിന്റെ അഭിനയം അല്ലെങ്കിൽ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ആ സിനിമയിൽ പറയാൻ ശ്രമിക്കുന്ന കാര്യമാണ്. ഇപ്പൊ സിനിമ കണ്ട് ഇറങ്ങിയല്ലേ ഉള്ളൂ, അപ്പൊ എനിക്ക് ആ സിനിമ പറയാൻ ശ്രമിക്കുന്ന കാര്യമാണ് എൻ്റെ ഉള്ളിൽ ഇപ്പൊ ഏറ്റവും നിൽക്കണത്. രണ്ടു ദിവസം കഴിയും നമ്മൾ ഓരോരുത്തർ അഭിനയിച്ചതും അതിലെന്താ പറയാ ബാക്കിയുള്ള ടെക്നിക്കൽ കാര്യങ്ങളൊക്കെ ആലോചിക്കാൻ പറ്റുള്ളൂ. കാരണം ആ പറയാൻ മുമ്പോട്ട് വെക്കണ കാര്യമാണ് നമ്മുടെ ഉള്ളിലേക്ക് ആദ്യമേ നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവരും എല്ലാ ആക്ടേഴ്സും എല്ലാ ആക്ടേഴ്സും നന്നായിട്ട് പെർഫോം ചെയ്തു. Thank you.
രസമുള്ള സിനിമയാണ്. അതായത് I F F ഐയിൽ കാണണം എന്ന് വെച്ചിട്ട് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, കുറെ ഷോസ് ഉണ്ടായിരുന്നു. പക്ഷെ അത്രയും ആ, ഭയങ്കര അഭിപ്രായം അവിടെ ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പം കണ്ടപ്പോഴാണ് അത്ര അഭിപ്രായം വരാൻ എന്താ കാരണം എന്ന് മനസ്സിലായത്. ഉറപ്പായിട്ടും ഇതൊരു ഫെസ്റ്റിവൽ സിനിമയായിട്ട് തോന്നൂല. ഫെസ്റ്റിവൽ സിനിമ ഫെസ്റ്റിവലിലും അത്രയും സക്സസ് ആയിട്ടില്ല. തിയേറ്ററിൽ ഉറപ്പായിട്ടും അഞ്ചാം തീയതി റിലീസ് ചെയ്യണം. ഉറപ്പായിട്ടും എല്ലാവർക്കും കണ്ട് ഇഷ്ടപ്പെടാവുന്ന ഒരു സിനിമയാണ്. ഭയങ്കര രസമായിട്ട് നമ്മൾ സിനിമ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻഡ് ചെയ്യുന്നവരെ നമുക്ക് ഭയങ്കര പിടിച്ചു നിർത്തുന്ന സിനിമയാണ്. എല്ലാ ആക്ടേഴ്സും ഭയങ്കര രസമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. എല്ലാം നാടക ബേസ് ചെയ്തുള്ള ആർട്ടിസ്റ്റാണ്. ഇപ്പം വിനയും ആ, നന്ദനൊക്കെയാണ് എനിക്ക് പരിചയമുള്ള ആൾക്കാരാണ്. പക്ഷെ ബാക്കിയുള്ള നമ്മൾ പരിചയമില്ലാത്ത കുറേ ആക്ടേഴ്സ് ഉണ്ട്. പക്ഷെ എല്ലാവരും ഭയങ്കര രസമായിട്ട് നല്ല രസമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഭയങ്കര ആ, നൂറ് ശതമാനം നമുക്ക് സാറ്റിസ്ഫൈ ചെയ്യുന്ന സിനിമയാണ്.
പടം ആ, ഗംഭീരമായിട്ടുണ്ടായിരുന്നു. ഞാൻ ഒത്തിരി എൻജോയ് ചെയ്തു. ആ, എല്ലാവരുടെയും പെർഫോമൻസ് ഒക്കെ എടുത്തു പറയേണ്ടതാണ്. വിനയ് ചേട്ടനാണെങ്കിലും സരീൻ actress നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ കലാഭവൻ ഷാജു ചേട്ടൻ, എല്ലാവരുടെയും. ആ, ബാക്കി ആക്ടേഴ്സിന്റെ കുറച്ച് ബഞ്ച് ഓഫ് ആക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടെ പേരെനിക്ക് കൃത്യമായി അറിയില്ല. ആ, അപ്പോൾ എല്ലാവരും ഗംഭീരമായിട്ട് പെർഫോം ചെയ്തു. ഒത്തിരി റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കോണ്ടന്റ് ആയിരുന്നു എനിക്ക്. അപ്പോൾ ശരിക്കും നല്ലൊരു സിനിമയാണ്. എല്ലാവരും ഫിഫ്ത്തിന് തന്നെ സിനിമ പോയി കാണാം. തിയേറ്റേഴ്സിൽ ഉണ്ടാവും.
പടം എങ്ങനെ, സസ്പെൻസ് ആണോ ഇമോഷണൽ ആണോ?
ആ, അ- അങ്ങനെ ചോദിച്ചാൽ എല്ലാം ഉണ്ട്. സസ്പെൻസും ഒരു ത്രില്ലറാണ്. ആക്ച്വലി ത്രില്ലർ ജോണറാണ്. നമുക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാ- ഒരു കോണ്ടന്റ് ആണ് പടം. Okay, thank you, thank you. Happy new year.
Happy എങ്ങനെയുണ്ടായിരുന്നു പടം?
ഇത് രണ്ടാമത്തെ വട്ടം മൂവി കണ്ടു.
എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര രസമുള്ള മൂവിയാണ്. ഭയങ്കര ട്വിസ്റ്റ് ഉള്ള സസ്പെൻസ് ഉള്ള മൂവിയാണ്. എടുത്തു പറയേണ്ടത് ഒരു മൂന്ന് ക്യാരക്ടേഴ്സ് ഭയങ്കര രസമായിട്ട് ചെയ്തു. എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ എടുത്ത് വിനയ് ചേട്ടൻ, ഷാജോൺ ചേട്ടൻ, നായികയൊക്കെ ഭയങ്കര രസം. നമ്മൾ മുൻപ് അവരുടെ ക്യാരക്ടേഴ്സ് ഇങ്ങനെ കണ്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അതിനേക്കാളും ഡിഫറെന്റ് ക്യാരക്ടേഴ്സ് ആണ് ചെയ്തേക്കുന്നത്. ആ, പിന്നെ ഞാൻ തിയേറ്റർ സ്റ്റുഡന്റ് ആണ്. അപ്പൊ എനിക്കറിയാം ഇതിന്റെ പിറകിൽ സ്ട്രഗിളിംഗ് ഒക്കെ ഉള്ളത്, അത് കാണിക്കുന്നുണ്ട്. ആ, പിന്നെ ഒരു ഭയങ്കര ഫീൽ ഗുഡ് മൂവി, കണ്ടിറങ്ങുമ്പോൾ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അപ്പൊ എന്തായാലും ഇത് കാണുന്ന പ്രേക്ഷകർ ഉറപ്പായിട്ടും തിയേറ്ററിൽ പോയി ക- പടം കണ്ട് സക്സസ് ആക്കണം. ആ, ഇപ്പം തന്നെ നമ്മൾ കണ്ട എല്ലാവരുടെ അഭിപ്രായം കേട്ടതാണ്. രസമുള്ള മൂവിയാണ്, എല്ലാവരും കാണും. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ ഉറപ്പ് തരും.